ആണ് ബ്രിട്ടീഷുകാരിൽ നിന്നും നാം സ്വതന്ത്രമായത്. ആ സ്വതന്ത്രമാക്കൽ ചടങ്ങ് നമുക്ക് നേടിത്തന്നത് ധീരദേശാഭിമാനികളാണ്. അവരുടെ ധീരതയെയും അതേപോലെ തന്നെ അവരുടെ മാതൃകാ പ്രവർത്തനങ്ങളെയും നമ്മൾ സ്മരിച്ചു വരികയാണ്. മാത്രമല്ല, നമ്മുടെ സ്ഥലം പുരോഗതി നമ്മുടെ കയ്യിലേൽപ്പിച്ചാണ് ഈ ധീരദേശാഭിമാനികൾ രാജ്യത്ത് നിന്നും മറഞ്ഞുപോയത്. അപ്പൊ നമ്മൾ
മനസ്സിലാക്കുകയും പരസ്പരം സ്നേഹിക്കുകയും തന്റെ സഹോദരന്മാരെയും തന്റെ അയൽക്കാരെയും പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ നോക്കാതെ ചേർത്ത് പിടിച്ച് അവന്റെ പ്രയാസങ്ങളിൽ, അവന്റെ കഷ്ടതകളിൽ, അവന്റെ സന്തോഷങ്ങളിൽ കൂടെ നിൽക്കുന്നവനാണ് ഭാരതീയൻ എന്നത്.
നമ്മളെല്ലാവരും എല്ലാ പരിമിതികളും എല്ലാ പ്രലോഭനങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാഭ്യാസമടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഈ രാജ്യത്തിന്റെ ഈ രാജ്യ സ്നേഹത്തിന്റെ ഭാഗമാണ്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ എല്ലാ പ്രവർത്തനവും, ഇപ്പൊ സ്കൂളിലാണെങ്കിൽ എൻ എസ് സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അപ്പം വിദ്യാഭ്യാസം നന്നായിട്ട് ആർജിക്കുക. വിദ്യാഭ്യാസം ആർജിക്കുന്നതിലൂടെ ഭാവിയിൽ നിങ്ങൾ ഈ ഈ രാജ്യത്തെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. ഈ രാജ്യത്തിന്റെ സേവകരായി നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ തിരിച്ചെത്താൻ പോകുന്നൊരു മാലിന്യമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളെല്ലാം തന്നെ വളരെ വ്യക്തമായി പ്ലാസ്റ്റിക്കിനെ ശ്രദ്ധിക്കണം. വളരെ വ്യക്തമായി മനസ്സിലാക്കുക.
ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നത് നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ സ്കൂളിന്റെ പ്രതീകമായിട്ടാണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നത്. നമ്മൾ ക്രിസ്മസും ഓണവും വിഷുവും.
ഇന്നത്തെ ക്യാമ്പസിലേക്ക് നോക്കൂ, നാളത്തെ രാജ്യത്തെ കാണാം എന്നാണ് പറയാറുള്ളത്. ഈ രാജ്യത്തിന്റെ സംസ്കാരവും ഈ രാജ്യത്തിന്റെ വളർച്ചയും ഉയർച്ചയും കണക്കാക്കുന്നത്.
പൊന്നുമക്കളും, അതായത് ഈ സ്വാതന്ത്ര്യത്തിന്റെ വില എന്തുമാത്രം ഉണ്ട് എന്ന് ഞങ്ങൾ ഇവിടെ തെളി
ഒരു ഭാഗത്ത് സന്തോഷവും മറുഭാഗത്ത് ദുഃഖവുമായിട്ടാണ് പോകുന്നതെങ്കിലും നമുക്ക് സ്മരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഈ വേദിയിൽ ചില വ്യക്തികളെ നമുക്ക് സ്മരിച്ചേ പറ്റൂ. കാരണം
The future. We, the children of our India, are the future. It's up to ensure that India continues.
Paramahamsa Bharatam, പവിത്ര ശാന്ത ഭാരതം, കാളിദാസനുയിരുകൊണ്ട ഭാരതം, സുഹൃതസാര ഭാരതം, സുശോഭഭാവ ഭാരതം, പുരാണ ഖ്യാതിയാർന്ന വീരഭാരതം. വ്യാസനോ മഹാമനീഷി വേദസാരമരുളി വന്നു ലോകപ്രീതി കൈവരിച്ച ഭാരതം. ആയിരം മഹാത്ഭുതങ്ങൾ.